ഹായ് ഫ്രണ്ട്സ്, ഈ കൊടും ചൂടിലും നല്ല കാറ്റും വെളിച്ചമൊക്കെ കൊണ്ട് ശാന്തസുന്ദരമായൊരു സ്ഥലത്ത് ഒരു വൈകുന്നേരം ചെലവഴിക്കാൻ പറ്റിയൊരിടത്തേക്കാണ് നമ്മളിന്ന് എത്തിയിട്ടുള്ളത്. എൻട്രി ഫീസ് പോലും ഇല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ അങ്ങനെ ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. ഇത് മറ്റെങ്ങുമല്ല, നമ്മുടെ വീടിൻ്റെ അടുത്ത് നിന്നും ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ മാറിയിട്ട് chemmappili എന്നുള്ള സ്ഥലത്താണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. തൃപ്രയാറിൻ്റെ ഓപ്പോസിറ്റായിട്ട് വരുന്ന ഭാഗമാണത്. നമ്മൾ വന്ന ഉടനെ തന്നെ ബോട്ടിങ്ങിന് വേണ്ടി ബോട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് കയറാൻ പറഞ്ഞതുകൊണ്ട് വേഗം എല്ലാവരും തിരക്കിട്ട് ബോട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒപ്പം ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ആക്കിക്കോളൂ. അപ്പോൾ ഇവിടെ ചെരുപ്പൊക്കെ വെക്കാനായിട്ടൊരു റാക്ക് ഉണ്ട്. അപ്പോൾ അതിൽ ചെരുപ്പൊക്കെ ഊരി വെച്ചതിന് ശേഷം വേണം നമുക്ക് ബോട്ടിലേക്ക് കയറാനായിട്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ബോട്ടിൽ കയറി. വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ബോട്ടിൽ കയറാനുണ്ടായിരുന്നുള്ളൂ. ഇത് സോളാറിൽ പ്രവർത്തിക്കണ ഒരു ബോട്ടാണ്. ഇതിൻ്റെ ഉൾവശം ഇങ്ങനെയാണ്. നടുക്കൊരു ടേബിൾ പോലെ ഉണ്ട്. പിന്നെ നല്ല സീറ്റിംഗ് ഒക്കെയാണ്. നമ്മൾ ഇതിൽ യാത്ര ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഭയങ്കര കംഫർട്ടബിളായിട്ടാണ് തോന്നിയത്. സാധാരണ ബോട്ടിലൊക്കെ പോകുമ്പോൾ ചെറിയൊരു ചെരിവും ചായ്വൊക്കെ ഉണ്ടല്ലോ. നമ്മൾ ശരിക്കും ഇതിൽ കയറുമ്പോൾ തന്നെ നമുക്ക് ഈ ബോട്ട് അനങ്ങണതായിട്ട് ഫീൽ ചെയ്യില്ല. ബോട്ടിലാകെ കുറച്ച് പേരേ ഉള്ളൂ. നമ്മൾ കയറിയപ്പോൾ തന്നെ ബോട്ട് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ പതുക്കെ അതൊന്ന് തിരിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഈ ഒരു ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ഈ കാണുന്നത് ഒരു ഹോട്ടലും കള്ള് ഷോപ്പൊക്കെയാണ് കേട്ടോ. പിന്നെ ഇതാണ് തൂക്കുപാലം. അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇപ്പുറത്തേക്ക് അവിടുത്തെ ആൾക്കാർക്ക് കടക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു പാലം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തൃപ്രയാറിനും പെരുങ്ങോട്ടുകരയ്ക്കും ഇടയിലുള്ള ഭാഗമായിട്ടാണ് വരിക. നമ്മുടെ വീടിൻ്റെ വളരെ അടുത്താണെങ്കിൽ പോലും ഇങ്ങനൊരു സ്ഥലത്തിനെ പറ്റിയിട്ട് മുമ്പ് കേട്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. വളരെ കുറച്ച് നാളായിട്ടുള്ളൂ ഞങ്ങളിങ്ങനെ ഒരു സ്ഥലത്തെ പറ്റി അറിഞ്ഞിട്ട്. എന്നിട്ടും പിന്നെയും കുറേ നാളുകൾ എടുക്കേണ്ടി വന്നു കേട്ടോ അതൊന്ന് പോയി കാണാനായിട്ട്. ശരിക്കും ഇവിടെ വന്നപ്പോഴാണ് തോന്നണത് എന്തേ ഇത്ര നാളിവിടെ വരാതിരുന്നത് എന്ന് തോന്നിപ്പോയത്. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ കേട്ടോ ബോട്ടിൽ. എല്ലാവരും ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് കാഴ്ചകളൊക്കെ കണ്ടിരിക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ കുടുംബത്തോടൊപ്പവും കൂട്ടുകാരുടെയൊക്കെ ഒപ്പം നമുക്ക് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റിയൊരു സ്ഥലമാണ് കേട്ടത്. യാതൊരുവിധ എൻട്രി ഫീസും ഇല്ല എന്നുള്ളത് തന്നെയാണ് ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത. ഒരിക്കൽ വന്നാൽ എപ്പോഴും വരാൻ തോന്നുന്നൊരിടമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു ബോട്ടിൽ കയറാനായിട്ട് ഒരാളുടെ നിന്ന് നൂറ് രൂപയാണ് കേട്ടോ വാങ്ങുന്നത്. പിന്നെ ബോട്ടിങ് അടിപൊളിയാണ്. ശരിക്കും പറഞ്ഞാൽ ആലപ്പുഴയിലൊക്കെയാണ് ഇങ്ങനത്തെ ഒരു ബോട്ടിങ് കൂടുതലും നമ്മൾ കണ്ടിട്ടുള്ളൂ. നമ്മുടെ ഇവിടെ തന്നെ ചേറ്റുപുഴയിലും ചാവക്കാട് ഏനാമാവിലൊക്കെ ഉണ്ട്.
നമ്മുടെ നാട്ടിൽ ഇത്ര അടുത്ത് ഇതുപോലെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടായിട്ട് നമ്മൾ അറിഞ്ഞില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മോശം തന്നെയാണ് കേട്ടോ അത്. നല്ല രസമാട്ടോ ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ബോട്ടിങ്ങിന് പോകാനായിട്ട്. അപ്പോൾ ഇവിടെ kayaking ഉണ്ട്, അതുപോലെ പെഡൽ ബോട്ടുകളുണ്ട്. അപ്പോൾ ഓരോരുത്തരും അവർക്ക് ഇഷ്ടമുള്ള ബോട്ടിൽ യാത്ര ചെയ്യാണ്. അപ്പോൾ നമ്മുടെ കുട്ടികളിത് കണ്ടപ്പോഴാണ് അവർക്കും ഇതിൽ പോ പോയാൽ മതിയായിരുന്നു, ഈ ബോട്ടിനേക്കാൾ അവർക്ക് അതൊക്കെയായിരുന്നു കേട്ടോ ഇഷ്ടം കൂടുതൽ. എന്തൊരു ഭംഗിയല്ലേ കാണാനായിട്ട്. വളരെ സാവധാനത്തിലാണ് കേട്ടോ ബോട്ട് പോണത്. നമ്മൾ ശരിക്കും ഇങ്ങനെ ആസ്വദിച്ച് കാഴ്ചകളൊക്കെ കണ്ട് കാറ്റ് കൊണ്ടിരിക്കാം. നല്ല ചൂടിൻ്റെ സമയമല്ലേ, ശരിക്കും പറഞ്ഞാൽ നമുക്കൊട്ടും ചൂട് അനുഭവപ്പെടണില്ല കേട്ടോ ഇവിടെ ഇങ്ങനെ വന്നിരുന്നിട്ട്. നല്ല ശാന്തസുന്ദരമായ നല്ല കുളിർമ തോന്നണ ഒരു അന്തരീക്ഷമാണ്. ശരിക്കും ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ട് എത്ര നേരം വേണമെങ്കിലും നമുക്ക് യാത്ര ചെയ്യാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കിതുപോലെയുള്ള സ്ഥലങ്ങളും പുഴയൊക്കെ എത്ര കണ്ടാലും മതിയാവില്ല. പണ്ട് കൊടുങ്ങല്ലൂർ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെ പുഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മിക്കവാറും സൂര്യോദയമൊക്കെ എപ്പോഴും കാണാറുണ്ട്. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് പുഴ കാണാനായിട്ട്. പിന്നെ നമ്മുടെ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം വന്നപ്പോഴാണ് പുഴയൊക്കെ ഇത്തിരി പേടി നമുക്ക് തോന്നി തുടങ്ങിയത്. അതുവരെയും പുഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര, പുഴയുടെ അടുത്ത് വീടെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം തന്നെയായിരുന്നു. അപ്പോൾ പോണ വഴിക്ക് ഇതുപോലെ നമ്മൾ കാണാത്ത ഒരുപാട് ഭാഗങ്ങളുണ്ടായിരുന്നു. നമ്മളിതിൻ്റെ അപ്പുറത്തെ റോട്ടിൽ കൂടെയൊക്കെ പോണതാണ്. പക്ഷേ ഈ ഒരു ഭാഗത്തേക്ക് ഇതുവരെ വന്നിട്ടുണ്ടായിരുന്നില്ല. ഇത് കായലാണ്, canolicanal എന്ന് തന്നെയാണ് ഈ ഒരു കായലിനെ പറയണ പേര്. വാടാനപ്പള്ളി, തൃപ്രയാറ്, കൊടുങ്ങല്ലൂർ ഈ ഭാഗത്തൊക്കെ ഈ ഒരു കനാൽ കനോലി കനാലിൻ്റെ ഭാഗങ്ങളാണുള്ളത്. അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് നേരെ ദേ കാണുന്നതാണ് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം. തൃപ്രയാർ അമ്പലത്തിൻ്റെ ബാക്ക് സൈഡാണിത്. ബാക്ക് സൈഡിൽ ഒഴുകുന്ന ആ ഒരു കായലാണ് ഈ കാണുന്നത്. തൃപ്രയാർ അമ്പലത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചിട്ട് തൃപ്രയാർ തേവരെ ആറാട്ടിന് കൊണ്ടുപോകുന്നത് ഈ ഒരു പുഴയിലൂടെ പള്ളിയോടത്തിലാണ്. അമ്പലത്തിൻ്റെ മതിൽക്കെട്ടിനുള്ളിൽ ഒരു ഭാഗത്ത് അത് നല്ല ഭംഗിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോരുന്നുണ്ട് ആ ഒരു പള്ളിയോടം. അത് വർഷത്തിലെ ഉത്സവത്തിൻ്റെ സമയത്താണ് പുറത്തെടുക്കുന്നത്. ആ പള്ളിയോടത്തിൽ കയറിയിട്ട് ഭഗവാൻ ഇങ്ങനെ പോകുന്നൊരു കാഴ്ച, അതെത്ര കണ്ടാലും കണ്ണും നമ്മുടെ മനസ്സും ഒക്കെ ഒരുപോലെ നിറയ്ക്കുന്നൊരു കാഴ്ചയാണ്. പിന്നെ പെരുങ്ങോട്ടുകരയിൽ നിന്ന് തൃപ്രയാർക്ക് പോകുന്ന ആ ഒരു പാലാണ് കാണുന്നത്. ആ പാലത്തിലൂടെ പോകുമ്പോൾ ഈ ഒരു ക്ഷേത്രം നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റും. അപ്പം നമ്മുടെ ബോട്ട് ഇവിടെ നിന്ന് നേരെ തിരിയുകയാണ്.
ഈ കായലിൽ നിന്നുകൊണ്ട് അമ്പലം കാണാൻ എന്തൊരു ഭംഗിയാണെന്നോ. അപ്പോൾ നമ്മളെപ്പോഴും അമ്പലത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഈ കായൽ കാണാറാണ് പതിവ്, അമ്പലത്തിൽ വന്ന് തൊഴണ സമയത്തൊക്കെ. ഇവിടെ നിന്നിട്ട് അങ്ങോട്ടൊരു കാഴ്ച കിട്ടിയത് ആദ്യമായിട്ടാണ്. അപ്പോൾ നമ്മൾ ഫോട്ടോസൊക്കെ ഇങ്ങനെ എടുക്കുകയായിരുന്നു കേട്ടോ. അമ്പലം ബാക്ക്ഗ്രൗണ്ടിൽ വരണ വിധത്തിലാണ് ഞാനിങ്ങനെ വീഡിയോ എടുത്തത്. അപ്പോൾ ചേട്ടനും അനിയനും കൂടെ എന്തൊക്കെയോ കാര്യമായിട്ടുള്ള ചർച്ചയിലാണ്. ചർച്ച എന്താണെന്നൊക്കെ എനിക്ക് പിന്നീടാണ് കേട്ടോ മനസ്സിലായത്. അല്ലെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഈ സഹോദരന്മാർ തമ്മിൽ ഭയങ്കര സ്നേഹമായിരിക്കുമല്ലോ. ഈ ഒത്തൊരുമയ്ക്കൊരു കാരണം കൂടി ഉണ്ട് കേട്ടോ, അത് പറയാം. അങ്ങനെ ദേ കുറേ പേര് kayaking നടത്തുന്നുണ്ട്. പുഴയിലൂടെ ഇങ്ങനെ ഇതിങ്ങനെ ഒഴുകി നീങ്ങണ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണല്ലേ. അവരാ തുഴയണതുമൊക്കെ ഇങ്ങനെ നല്ല ഒരേ താളത്തിലൊക്കെ ഇങ്ങനെ വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ ബോട്ടിങ്ങും അതുപോലെ തന്നെ വഞ്ചിയിലൊക്കെ ഇങ്ങനെ യാത്ര ചെയ്യാനായിട്ട് ഒരു പ്രത്യേക രസമാണ്. വഞ്ചി നമുക്ക് കുറച്ചും കൂടെ പേടിയാണ്, വഞ്ചിയിലൊക്കെ ഞാൻ കയറിയിട്ടുണ്ടെങ്കിലും. പിന്നെ ഈ ഒരു കാഴ്ച അടിപൊളിയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കായലും പുഴയൊക്കെയാണല്ലേ നമ്മുടെ കേരളത്തിനെ അത്രയും സുന്ദരാക്കണത്. ഇങ്ങനൊരു സ്ഥലത്തിനെ കുറിച്ച് അധികം ആൾക്കാർക്കൊന്നും അറിയില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് തിരക്കൊക്കെ ഇവിടെ കുറവ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ശരിക്കും ഞങ്ങളെല്ലാവരും എൻജോയ് ചെയ്തു. പിന്നെ ഒരുപാട് സമയമൊന്നുമില്ല നമുക്ക്. chemmappilliയിൽ നിന്ന് തൃപ്രയാറ് ക്ഷേത്രത്തിൽ അവിടെ വന്നിട്ട് തിരിയണ കാരണം കൊണ്ട് അത്ര ഒരു ഡിസ്റ്റൻസ് മാത്രമുള്ളൂ, ഒരു ഏകദേശം ഒരു നാല് കിലോമീറ്ററൊക്കെ യാത്രയുള്ളൂ. അപ്പം അത് കഴിഞ്ഞ് നമ്മളത് തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ തൂക്കുപാലത്തിൻ്റെ അവിടെ കുറേ ആൾക്കാർ പാലത്തിലൂടെ നടക്കുന്നുണ്ട്. അവിടെ നിന്നിട്ട് ബോട്ട് വരണതൊക്കെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ശരിക്കും നമുക്ക് കാണാൻ പറ്റില്ല കേട്ടോ, അത്രയും ഡിസ്റ്റൻസ് ഉണ്ട്. നല്ല ഹൈറ്റിലാണ് പാലം. ശരിക്കും പറഞ്ഞാൽ അയ്യോ ഇത്ര വേഗം കഴിഞ്ഞു പോയോ, ഇത്ര വേഗം നമ്മൾ തിരിച്ചെത്തിയോ എന്ന് തോന്നിപ്പോയി. കുറച്ചും കൂടെ സമയം കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ ചിന്തിച്ചു പോയി. അത്ര അടിപൊളിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മൈൻഡൊന്ന് റിഫ്രഷ് ചെയ്യാൻ പറ്റിയൊരിടമാണ് കേട്ടോ ഇവിടെ. അധികം തിരക്കും ബഹളങ്ങളൊന്നും ഇല്ലാണ്ട് നല്ല സുന്ദരമായിട്ടുള്ളൊരു സ്ഥലം. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു പോയി. ഞാനിവിടെ ആദ്യമായിട്ടാണ് വരുന്നതെങ്കിലും ഒരുപാട് ഇഷ്ടപ്പെട്ടു പോയി. അങ്ങനെ നമ്മുടെ ബോട്ട് ഇവിടെ എത്തി. നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. കുറച്ച് സമയം പോയത് തന്നെ അറിഞ്ഞില്ല, അത്ര രസമായിട്ടുള്ളൊരു യാത്രയായിരുന്നു. വളരെ സാവധാനത്തിലാണ് പോയിരുന്നതെന്നുണ്ടെങ്കിൽ പോലും. ഇതാണ് കേട്ടോ നമ്മുടെ ബോട്ട് ഓടിച്ചിരുന്ന ചേട്ടൻ. അപ്പോൾ നമ്മളിനി ചെരുപ്പൊക്കെ എടുത്തിട്ടിട്ട് വേണം പുറത്തേക്ക് ഇറങ്ങാനായിട്ട്.
ഈ വഞ്ചിയൊക്കെ ഇപ്പോഴാണ് കേട്ടോ കാണുന്നത്. ഇവിടെ സീറ്റ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ട് മുകളിൽ വെയിലും മഴയൊന്നും കൊള്ളാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഈ സുന്ദരമായിട്ടുള്ള പൂക്കൾ എൻ്റെ കണ്ണിൽ പെട്ടത്. ചെത്തിപ്പൂവാണ്, പക്ഷേ എന്തൊരു ഭംഗിയാണ് അവിടെ നിൽക്കണം അങ്ങനെ കാണാനായിട്ട്, കൊല കൊലകളായിട്ട്. അതിങ്ങനെ കാറ്റത്താടുന്നത് കണ്ടോ, നല്ല ഭംഗിയില്ലേ? നല്ല കാറ്റാണ് കേട്ടോ ഇവിടെ. ഈ ഒരു ചെടി ഇങ്ങനെ കിടന്ന് ആടുമ്പോൾ കാറ്റൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അപ്പോൾ സമയം സന്ധ്യയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ഫോട്ടോ എടുക്കാനുള്ളൊരു പോയിന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തിരക്കൊക്കെ ഒഴിഞ്ഞു. രാത്രിയാവാൻ തുടങ്ങണതിന് മുമ്പായിട്ട് തിരക്കുകളൊക്കെ നന്നായിട്ട് ഒഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ സച്ചുവും ഹരിയും കൂടെ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് കയാക്കിങ്ങിന് പോണതിനെ പറ്റിയിട്ടാണ്. അവർക്ക് രണ്ടുപേർക്കും kayaking ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ സമ്മതിച്ചു, അത്രയേ ഉള്ളൂ. കാരണം ഒരുപാട് പേരൊക്കെ പോകണുണ്ട്, ലൈഫ് ജാക്കറ്റൊക്കെ ഉണ്ട്. എന്നാലും കുട്ടികളല്ലേ, അങ്ങനെയൊക്കെ ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ കുറേ ഫാമിലീസൊക്കെ ഉണ്ട്, കൊച്ചു കുട്ടികളെയൊക്കെ കൊണ്ടുവന്നിട്ട് അവരും ഒക്കെ ബോട്ടിങ്ങിന് പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ചർച്ചയൊക്കെ കേട്ടപ്പോൾ അവിടെ നിൽക്കണ ചേട്ടൻ പറയുകയാണ്, ഇവിടെ ദേ സ്പീഡ് ബോട്ടൊക്കെ ഉണ്ട്, ഒരു പേടിയും വേണ്ട, ഞങ്ങൾ സെക്കൻഡിനുള്ളിൽ ഓടിയെത്തും എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ധൈര്യം തരികയായിരുന്നു. അപ്പോൾ കുട്ടികൾ ദേ ഭയങ്കര രസമായിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് ഇരിക്കണത്. അവർക്കതിൽ പോകണമെന്നൊക്കെ പറഞ്ഞു. കുട്ടികളുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ അല്ലേ, വെക്കേഷനും അല്ലേ. നമ്മൾ പിന്നെ വേറെ എങ്ങും പോയിട്ടും ഉണ്ടായിരുന്നില്ല. പിന്നെ ആ പയ്യൻ അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ് എങ്ങനെയാണ് തുഴയേണ്ടതെന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. എനിക്കും ടെൻഷൻ ഉണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കുറച്ച് പോയി തിരിച്ചു വരുമായിരിക്കും, ശരിക്കും അവർക്ക് തുഴയാൻ പറ്റുമോ, അങ്ങനെയൊക്കെ ഒരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവർക്ക് ഇതുപോലെ എന്ത് ആക്ടിവിറ്റീസിലും കയറി ചെയ്യാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പോൾ ആ ഒരു കോൺഫിഡൻസും ഒക്കെ ഉള്ളത് കൊണ്ട് വിട്ടതാണ്. രണ്ടാളും ആ ഒരു ട്രയലൊക്കെ ഒന്ന് നോക്കിയതിന് ശേഷം പതുക്കെ തുഴഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ രണ്ടാളും കൂടെ പതുക്കെ പതുക്കെ തുഴഞ്ഞ് ഒക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിന് ടൈം ലിമിറ്റൊന്നുമില്ല കേട്ടോ. എത്ര സമയം വേണമെങ്കിലും നമുക്ക് ഇതിൽ kayaking ചെയ്യാം. ടൈം ലിമിറ്റൊന്നുമില്ല. സാധാരണ നമ്മളെവിടെ പോയി ടിക്കറ്റൊക്കെ എടുത്തു കഴിഞ്ഞാലും അവരൊരു ടൈം ലിമിറ്റ് വയ്ക്കും. അപ്പോൾ ഇവിടെ നമ്മുടെ ഇഷ്ടത്തിന് പോയിട്ട് വരാം. പെഡൽ ബോട്ടിനാണെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ ബോട്ടിങ്ങിന് മാത്രമാണ് ടൈമുള്ളത്.
അപ്പുറത്തൊരു ഐലൻഡാണ് കാണുന്നത്. ഐലൻഡിൻ്റെ റൈറ്റ് സൈഡിൽ കൂടിയാണ് നമ്മൾ ബോട്ടിന് പോയിരുന്നത്. ഇതാണ് ഐലൻഡ്. അപ്പോൾ കുട്ടികളൊക്കെ പോണത് ലെഫ്റ്റ് സൈഡിൽ കൂടെ പോയിട്ടാണ് ഈ റൈറ്റ് സൈഡിൽ കൂടെ തിരിച്ചു വരിക. കുട്ടികളങ്ങോട്ട് കണ്ണിൽ നിന്ന് മറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മൾ നേരെ മുകളിലേക്ക് പോകാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ നമ്മൾ ഹാങ്ങിങ് ബ്രിഡ്ജിൽ കയറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ വരുമ്പോഴേക്കും നമുക്ക് ഹാങ്ങിങ് ബ്രിഡ്ജിൽ നിൽക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ബോട്ടിങ്ങിനും കയാക്കിങ്ങിനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ഇവിടെ നിൽക്കുന്നുണ്ട്. തൂക്കുപാലം എന്നൊക്കെ പറഞ്ഞാൽ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നല്ല ബലമുള്ള കമ്പികളൊക്കെ ആയിട്ട്. ഇതിലെ കൂടെ സൈക്കിളിൽ മാത്രം നമുക്ക് അപ്പുറത്തേക്ക് കടത്താൻ പറ്റും. വേറെ വാഹനങ്ങളൊന്നും ഇതിലേക്ക് കയറാനുള്ള സൗകര്യമില്ല. സൈക്കിൾ മാത്രം ഇതിലെ ആൾക്കാർക്ക്, ലോക്കൽ ഏരിയയിലുള്ള ആൾക്കാർക്ക് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും കടക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഇതിന് എൻട്രി ഫീസൊന്നും ഇല്ല കേട്ടോ. നമുക്ക് എപ്പോൾ വേണമെങ്കിലും പോവാം. തിങ്കളാഴ്ച തൊട്ട് ഞായറാഴ്ച വരെ എല്ലാ ദിവസവും ഇവിടെ വർക്കിംഗ് ആണ്. രാവിലെ ആറ് മണി തൊട്ട് വൈകുന്നേരം ഏഴ് മണി വരെയാണ് കേട്ടോ ഇവിടുത്തെ ഒരു ടൈം എന്ന് പറയണത്. ആ സമയത്തിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും നമുക്കിവിടെ വരാം. വേനൽക്കാലത്തൊക്കെ വൈകുന്നേരം വരാൻ പറ്റിയ ഒരിടമാണ് കേട്ടോ ഇവിടെ. ഓരോരുത്തരും ബോട്ടിൽ വരണതും പോണതും ഒക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് ഞങ്ങൾ. കുട്ടികൾ ദേ അവിടെ എത്തിയിട്ടോ, ആ നീല ബോട്ടിൻ്റെ തൊട്ടടുത്ത് വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ രാജേട്ടനോട് ഞാനിങ്ങനെ നടന്നൊക്കെ വരാം, അപ്പോൾ എനിക്ക് അറ്റത്തുനിന്ന് നടന്ന് വരുമ്പോൾ ഫോട്ടോ ഒക്കെ വീഡിയോ എടുത്ത് തരണം എന്നൊക്കെ പറഞ്ഞിട്ട് വന്നതാണ്. ആളുണ്ട് സൂം ചെയ്ത് എന്നെ മാത്രം എടുത്ത് തന്നിട്ടുള്ളതാണ്. അവർ തുഴഞ്ഞ് തുഴഞ്ഞ് അത്യാവശ്യം എക്സ്പീരിയൻസൊക്കെ ആയിട്ട് തിരിച്ചു വരികയാണ്. ഈ പാലത്തിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ട് നല്ല കാറ്റുണ്ട് കേട്ടോ. അപ്പോൾ ചൂടൊന്നും ഒട്ടും തോന്നണില്ല നമുക്കിവിടെ വന്നപ്പോൾ. അപ്പോൾ ഇങ്ങനെ ബോട്ടുകളൊക്കെ ഇങ്ങനെ പോണതും വരണതൊക്കെ നോക്കി നിൽക്കുകയായിരുന്നു. നല്ല സ്ട്രോങ് ആയിട്ടാണ് ഇത് പണിതിട്ടുള്ളത്. പിന്നെ ഒരുപാട് ആൾക്കാർ കയറുമ്പോൾ ചെറിയൊരു കുലുക്കമൊക്കെ ഉണ്ടാവലുണ്ട് കേട്ടോ. നമ്മൾ മാത്രം ഒറ്റയ്ക്കൊക്കെ നടന്നു പോണ ഭാഗത്തൊന്നും നമുക്കങ്ങനെ കുലുക്കൊന്നും തോന്നില്ല. കുറേ പേര് ഒന്നിച്ച് വന്നിട്ട് അവർ ചിലപ്പോൾ ഇങ്ങനെ നമ്മളൊന്ന് പേടിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ അപ്പുറത്ത് നിന്നിട്ടൊക്കെ ഇങ്ങനെ ആടണ പോലെയൊക്കെ കാണിക്കും. അപ്പോൾ ശരിക്കും ഒന്ന് ചെറുതായിട്ടൊന്ന് കുലുങ്ങും.
അപ്പോൾ നേരത്തെ നമ്മൾ പോയ ബോട്ട് വീണ്ടും പോയിട്ട് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ ദേ കുറച്ച് ഫോട്ടോയും വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്ത് പിള്ളേർ വരണ വരെ നമുക്ക് സമയം സ്പെൻഡ് ചെയ്യണ്ടേ, അപ്പം അങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ബ്രിഡ്ജിൻ്റെ അപ്പുറത്ത് എന്താണെന്ന് നോക്കാം. അപ്പോൾ അവിടേക്കൊന്ന് പോയി. അവിടെ ഇതുപോലെ താഴേക്ക് കുറേ സ്റ്റെപ്പുണ്ട്. ഇത് ചെന്നെത്തണത് ഒരു റോട്ടിലേക്കാണ്, തൃപ്രയാറിൻ്റെ ഭാഗത്തേക്കാണ് ഇതിപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത്. ഈ വഴിക്കും വരാം. പിന്നെ ഇപ്പുറത്ത് തന്നെയായിട്ട് കാർ പാർക്ക് ചെയ്യാനായിട്ടൊരു പറമ്പുണ്ട്. ഇവിടെ ഒന്നും ഫീസില്ല കേട്ടോ, ഫ്രീ പാർക്കിംഗ് ആണ്. പിന്നെ വീണ്ടും ആ ബോട്ട് തിരിച്ചു പോവുകയാണ്. ഇപ്പോൾ നല്ല ലൈറ്റൊക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ടാണ്. കുറച്ചും കൂടി ഇരുട്ടായി തുടങ്ങി. അപ്പോൾ അതിനുള്ളിൽ ലൈറ്റൊക്കെ ഇട്ട് പോണ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. എന്ത് രസമാണല്ലേ ബോട്ട് ഇങ്ങനെ ഒഴുകി പോണത് കാണാൻ. ഞാൻ കുറേ ദിവസമായിട്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാണ്ട് ഇതുപോലെയൊക്കെ കാഴ്ചയൊക്കെ കണ്ട് പുറത്ത് വന്നപ്പോൾ ഭയങ്കര സന്തോഷമായിട്ട് എനിക്ക്. ആ പോയ പോലെ അല്ല കേട്ടോ രണ്ടാളും വരണത്. അത്യാവശ്യം തുഴയാനൊക്കെ പഠിച്ചിട്ട് തന്നെയാണ് തിരിച്ചു വരണത്. അങ്ങനെ കുട്ടികൾ തിരിച്ചെത്തിയതിൻ്റെ ആശ്വാസത്തിൽ ഞങ്ങളും താഴേക്ക് ഇറങ്ങുകയായി. ഒരാൾക്ക് നൂറ് രൂപയാണ് കേട്ടോ കയാക്കിങ്ങിന്. അപ്പോൾ രണ്ട് പേര് കയറിയാൽ ഇരുന്നൂറ് രൂപ. പിന്നെ നമുക്ക് എത്ര സമയം വേണമെങ്കിലും സ്പെൻഡ് ചെയ്യാം, ടൈം ലിമിറ്റൊന്നുമില്ല. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്ത് അവരുടെ ആഗ്രഹം സഫലമാക്കിയിട്ടാ. എന്നെക്കാളും ഭയങ്കര ടെൻഷനായിരുന്നു ആൾക്ക് പിള്ളേരെ വെള്ളത്തിൽ വിട്ടിട്ട്. ഹരിക്ക് ചെറുതായിട്ടൊക്കെ നീന്തലറിയാം, മറ്റവന് അറിയില്ല. അപ്പോൾ ജാക്കറ്റൊക്കെ ഊരി കൊടുത്ത് കുറച്ചൊക്കെ നനഞ്ഞിട്ടുണ്ട്. ബോട്ടിലൊക്കെ ഇത്തിരി വെള്ളമൊക്കെ ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പുറത്ത് കിടക്കുകയാണ്. ഇവിടെ ഇഷ്ടംപോലെ വണ്ടികൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. സാധാരണ നമ്മൾ എവിടെ ചെന്ന് കഴിഞ്ഞാലും ഒരു കടലാസൊക്കെ ആയിട്ട് പാർക്കിംഗ് ഫീ വാങ്ങാനായിട്ട് ആളുണ്ടാവും. ഇവിടെ പാർക്കിംഗ് ഫീ ഒന്നുമില്ല, റോഡരികിലിടാം. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവാണ്. വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. Thanks.